ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ ഇരുന്നൂറാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത് മെയ് മാസം ഒന്നാം തീയതി ദൈവകൃപയാൽ ആരംഭിച്ച ഈ എളിയ സുവിശേഷ ചാനലിൽ ഇരുന്നൂറാമത്തെ എപ്പിസോഡ് പ്രസിദ്ധീകരിക്കാൻ എന്നെ അനുവദിച്ച സർവശക്തനായ ദൈവത്തിന് സ്തോത്രം. തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. എളിയവനായ എനിക്ക് ദൈവം തന്ന ഈ വലിയ പദവി ഓർത്ത് വലിയവനായ ദൈവത്തിന് ആയിരമായിരം സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കട്ടെ. ഈ ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ച ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുന്നു. എനിക്ക് ലഭിച്ച ആയിരക്കണക്കിന് പ്രതികരണങ്ങൾക്കും അഭിനന്ദനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും മുമ്പിൽ ഞാൻ എന്നെ തന്നെ വിനയപ്പെടുത്തുന്നു. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതേസമയം തന്നെ ദുഷ്ടതയോടെയും അസൂയയോടെയും പരിഹാസത്തോടെയും പരീക്ഷ മനോഭാവത്തോടെയും പ്രതികരിച്ചവരും ചിലരുണ്ട്. അതിനു പിന്നിൽ എൻ്റെ ഈ ഉദ്യമത്തെ പരാജയപ്പെടുത്താനുള്ള പിശാചിൻ്റെ പരിശ്രമം ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഒന്നുകൂടെ എന്നെ സഹായിച്ചു. അതുകൊണ്ട് അക്കൂട്ടരോടും എനിക്ക് നന്ദിയുണ്ട്. പ്രിയപ്പെട്ടവരെ, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച യേശു കർത്താവിനെ അവൻ മടങ്ങി വരും മുമ്പ് ലോകത്തിന് മുഴുവൻ പരിചയപ്പെടുത്തുക എന്ന സതുദ്ദേശത്തോടെ എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ അധ്വാനിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട ദിനരാത്രങ്ങളിലെ വായനയും ധ്യാനവും പ്രാർത്ഥനയും ഓരോ എപ്പിസോഡിൻ്റെയും പിന്നിലുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എത്രയും വേഗം വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്ന ലോകത്തിൻ്റെ രക്ഷകനെ എതിരേൽക്കാൻ ലോകത്തെ ഒരുക്കുക എന്ന മഹത്തരമായ ഈ ശുശ്രൂഷയിൽ നിങ്ങളുടെ സഹകരണം ഒരു പ്രാവശ്യം കൂടെ ഞാൻ അഭ്യർത്ഥിക്കട്ടെ.
എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഇത് പരിചയപ്പെടുത്തുകയും വേണം. കള്ളപ്രവാചകന്മാരും കപട ഉപദേശകന്മാരും കഴിയുമെങ്കിൽ വൃതന്മാരെ വരെ തെറ്റിക്കാൻ തന്ത്രങ്ങളുമായി ഭൂമിയിൽ ഊടാടി സഞ്ചരിക്കുന്നതിനാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ സത്യസുവിശേഷം കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതിലെ എപ്പിസോഡുകൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യണമേ. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ശമര്യാ സ്ത്രീയും യേശുവും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ അനന്തരഫലം വിവരിക്കുന്ന അവസാന ഭാഗം കൂടെ ധ്യാനിക്കാനായി നമുക്ക് ഒരുങ്ങാം. വളരെ നിസ്സാരമായ ഒരു വാചകത്തിൽ തുടങ്ങി ആധ്യാത്മിക യാഥാർത്ഥ്യങ്ങളുടെ പകർന്നൊഴുക്കിൻ്റെ അവസാനം ഒരു പട്ടണം മുഴുവൻ യേശു ലോകരക്ഷിതാവാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പ്രധാനമായും രണ്ട് ആശയങ്ങളാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഒന്ന്, ശമര്യാക്കാരി സ്ത്രീക്കുണ്ടായ ആധ്യാത്മിക വളർച്ചയെക്കുറിച്ചാണ്. രണ്ട്, അവളുടെ സാക്ഷ്യത്തിലൂടെ യേശുവിനെ സമീപിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. അനന്തരം സ്ത്രീ പാത്രം വച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവൻ ഒരു പക്ഷേ ക്രിസ്തുവായിരിക്കുമോ എന്ന് പറഞ്ഞു. ജീവിതത്തിൻ്റെ മുഖം മൂടിയുമായി യേശുവിൻ്റെ മുമ്പിൽ വന്നു നിന്ന ശമര്യാക്കാരിയെ അവളുമായുള്ള സംഭാഷണത്തിലൂടെ അവളുടെ തന്നെ മുഖം മൂടി വലിച്ചു കീറി അവളുടെ ജീവിതത്തിൻ്റെ ഉള്ളറകളെ അവളുടെ മുമ്പിൽ തുറന്നു വച്ചപ്പോൾ കുറ്റബോധം കൊണ്ട് ഉരുകിപ്പോയ ശമര്യാക്കാരി സ്ത്രീക്കുണ്ടായ വലിയ ബോധ്യമാണ് അവൾ പട്ടണത്തിൽ ചെന്ന് തൻ്റെ പട്ടണക്കാരോട് പറഞ്ഞ ഈ വലിയ പ്രസ്താവന. പ്രിയപ്പെട്ടവരെ, യേശുവും ശമര്യാക്കാരി സ്ത്രീയും തമ്മിലുള്ള സംഭാഷണത്തെ ആദിയോടന്തം നാം ശ്രദ്ധിക്കുമെങ്കിൽ ശമര്യാക്കാരിക്കുണ്ടായ ആത്മീയ ബോധ്യത്തിൻ്റെ പടിപടിയായ വളർച്ച നമുക്ക് കാണാം. ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. വാക്യം ഒൻപത്, നീ ഒരു യഹൂദനും ഞാനൊരു ശമര്യാക്കാരിയുമാണ് എന്ന അവളുടെ ആദ്യ പ്രതികരണം നമ്മോട് പറയുന്നു, യേശുവിനെക്കുറിച്ച് സ്വാഭാവികമായും അവൾ ആദ്യം മനസ്സിലാക്കിയത് അവൻ സഞ്ചാരിയായ ഒരു സാധാരണ യഹൂദൻ എന്നാണ്. അതുകൊണ്ടാണ് അവൾ വളരെ യാദൃച്ഛികമായി യേശുവിനോട് പറയുന്നത്, നീ ഒരു യഹൂദനാണ്, ഞാനൊരു ശമര്യക്കാരിയാണ്, എങ്ങനെയാണ് നിനക്ക് എന്നോട് കുടിപ്പാൻ ചോദിക്കാൻ കഴിയുന്നത്?
രണ്ടാമത് വാക്യം പതിനൊന്ന് നമ്മൾ വായിക്കുമ്പോൾ, താൻ ജീവനുള്ള വെള്ളത്തിൻ്റെ ഉടമസ്ഥനാണ് എന്നറിയുമ്പോൾ അവൾ യേശുവിനെ വിളിക്കുന്നത് യജമാനനെ എന്നാണ്. യഹൂദൻ എന്ന മനസ്സിലാക്കലിൽ നിന്ന് യജമാനൻ എന്ന മനസ്സിലാക്കലിലേക്കുള്ളൊരു വളർച്ചയാണ്. യേശു വെറും ഒരു യഹൂദനല്ല, അവൻ യജമാനനാണ് എന്ന് അവൾ തിരിച്ചറിയുകയാണ്. യജമാനൻ എന്നതിന് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് അന്നത്തെ കാലത്ത് പ്രധാനികൾ മുതൽ അഗസ്റ്റസ് ചക്രവർത്തിയെ വരെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വാക്കിനേക്കാൾ പഴയ നിയമത്തിൽ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഉടയവനായ കർത്താവ് എന്ന് പരിഭാഷപ്പെടുത്തുന്ന വാക്കാണ് എന്നത് അവൾക്കുണ്ടാകുന്ന ഒരു പുതിയ അവബോധത്തിൻ്റെ അടയാളമാണ് എന്ന് പറയാം. അടുത്തതായി, അവൾക്ക് ഭർത്താവില്ല എന്ന പ്രസ്താവനയ്ക്ക് പിന്നിൽ തൻ്റെ ജീവിത വൈകൃതത്തെ മറച്ചു വയ്ക്കാമെന്ന് കരുതിയവളോട് അവളുടെ ജീവചരിത്രം അധ്യായം അധ്യായമായി പറഞ്ഞു കേൾപ്പിച്ച് ആറാം എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, വാക്യം പത്തൊൻപത്, യജമാനെ, നീ ഒരു പ്രവാചകൻ എന്ന് ഞാൻ കാണുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ അരുതാഴികകളെ തൻ്റെ മുഖത്ത് നോക്കി മറയില്ലാതെ പറഞ്ഞവൻ പ്രവാചകനല്ലാതെ ആരാണ് എന്ന് ബോധ്യം വന്നപ്പോൾ അവൻ്റെ മുമ്പിൽ നിന്ന് അവൾ ഉരുകുകയാണ്. നാലാമതായി ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ അവളുടെ പരിമിതമായ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ അല്പം ആകാംക്ഷയോടെ അവൾ പറയുന്നൊരു വാചകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീ അവനോട്, മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരും. ഞാൻ ഇങ്ങനെയാ ആ രംഗം എൻ്റെ മനസ്സിൽ കാണുന്നത്. ഈ വാചകം പറഞ്ഞിട്ട് അവൾ യേശുവിൻ്റെ മുഖത്ത് അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് അങ്ങ് മശിഹ അല്ലേ എന്ന് ചോദിക്കാതെ ചോദിക്കുകയാണ്. ഉടനെ യേശു പറയുന്നു, അതെ, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് മശിഹ. ആ സ്ത്രീക്കുണ്ടായ ആ അനുഭവം എത്രയോ മഹത്തരമാണ് എന്ന് ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. ഇതിനിടയിൽ ശിഷ്യന്മാർ വരുന്നു. അപ്പോൾ അവിടെ വല്ലാത്ത മൗനമാണ്. താൻ മശിഹായാണ് എന്ന് ശമരിയക്കാരിയോട് വെളിപ്പെടുത്തിയ യേശു പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. താൻ മശിഹായാണ് എന്ന യേശുവിൻ്റെ മറുപടി കേട്ട് അത്ഭുതം കൊണ്ട് ശ്വാസം മുട്ടി സംസാരശേഷി നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ശമരിയക്കാരി.
ശിഷ്യന്മാർ വന്നപ്പോൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിന്നതിനാൽ നീ എന്ത് ചോദിക്കുന്നു, അവളോട് എന്ത് സംസാരിക്കുന്നുവെന്ന് ആരും ചോദിക്കാതെ അവരും അത്ഭുതത്തോടെ നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ മനസ്സിൽ കണ്ട ആ രംഗം ഒന്ന് ഓർത്തു നോക്കൂ. അതിൻ്റെ ബാക്കിയാണ് ഇരുപത്തി ഒൻപതാം വാക്യം. പെട്ടെന്ന് അവൾ പാത്രമെടുക്കാൻ പോലും മറന്ന് തൻ്റെ പട്ടണത്തിലേക്ക് ഓടുകയാണ്. അവിടെ ചെന്ന് അവൾ പറഞ്ഞ വാചകമാണ്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവനൊരു പക്ഷേ ക്രിസ്തുവായിരിക്കുമോ? അതായത് അവൻ ക്രിസ്തുവായിരിക്കാനാണ് സാധ്യത എന്നാണ് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, കേവലം മിനിറ്റുകളിലെ ക്രിസ്തു സാന്നിധ്യം കൊണ്ട് ശമര്യാക്കാരി സ്ത്രീക്കുണ്ടായ ദൈവബോധത്തിൻ്റെ പുരോഗതി എത്ര അത്ഭുതകരമാണ് എന്ന് നോക്കൂ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാനത്തിൽ പോലും, എന്തിന് നാളിതുവരെ പോലും അവൻ മശിഹയാണ് എന്ന് അംഗീകരിക്കാത്ത യഹൂദന്മാരെക്കാൾ അവൻ്റെ ശുശ്രൂഷ ആരംഭത്തിൽ തന്നെ അവനെ മശിഹായായി മനസ്സിലാക്കിയ ശമര്യാക്കാരി നമ്മളിൽ മിക്കവർക്കും ഒരു വലിയ വെല്ലുവിളിയാണ് എന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എത്ര കാലമായി ദൈവവചനം വായിക്കുന്നു? എത്ര കാലമായി ആരാധനകളിൽ പങ്കെടുക്കുന്നു? നമ്മുടെയൊക്കെ ദൈവബോധത്തിൽ എന്ത് വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്? കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒരു കാര്യം തറപ്പിച്ച് പറയാൻ എനിക്ക് കഴിയും. മിക്കവർക്കും അല്പം പോലും വളർച്ച ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എബ്രായ ലേഖനകർത്താവ് പറയും പോലെ കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട ഭാരതത്തിലെ ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെക്കുറിച്ച് തന്നെ തർക്കിച്ചും വിശ്വാസികളിൽ ഭിന്നിപ്പുണ്ടാക്കിയും കൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും. മാത്രമല്ല, പല മനുഷ്യരുടെയും ബാലിശമായ ആത്മീയ നിലപാടുകൾ കാണുമ്പോൾ പൗലോസ് ഗലാത്യയിലെ വിശ്വാസികളോട് നിരാശനായി പറയുന്ന ഒരു വാചകമാണ് എനിക്ക് തോന്നാറുള്ളത്. നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഗലാത്യർ നാല് ഒൻപത് മുതൽ പതിനൊന്ന് വരെ. ചില മിനിറ്റുകളിലെ അല്ലെങ്കിൽ ചില മണിക്കൂറുകളിലെ ക്രിസ്തു സാന്നിധ്യം കൊണ്ട് യേശു മശിഹായെ തിരിച്ചറിഞ്ഞ് അത് തൻ്റെ പട്ടണവാസികളോട് പറയാൻ ഓടുന്ന ശമര്യാക്കാരി നമ്മോട് വിളിച്ചു പറയുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കാം. എബ്രായർ ആറ് ഒന്ന് രണ്ട് വാക്യങ്ങൾ. ശമര്യാക്കാരി ശരിക്കും യേശുവിനെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് താൻ കണ്ടെത്തിയ സത്യം മറ്റുള്ളവരോട് അറിയിക്കുക എന്നതാണ്. അവൾ അവരോട് പറഞ്ഞത്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ എന്നാണ്. യോഹന്നാൻ സ്നാപകന്റെ സാക്ഷ്യം കേട്ട് യേശുവിൻ്റെ പിന്നാലെ ചെന്ന ആദ്യ ശിഷ്യന്മാരോട് യേശു പറഞ്ഞ വാക്കും അതുതന്നെയാണ്, വന്ന് കാൺമീൻ. ഈ വലിയ സംഭവത്തിൻ്റെ പരിസമാപ്തിയായി ഒരു പട്ടണത്തെ മുഴുവൻ ക്രിസ്തുവിങ്കിലേക്ക് നയിക്കുന്ന ശമര്യാക്കാരിയാണ് മുപ്പത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ഞാൻ ചെയ്തതൊക്കെയും അവൻ എന്നോട് പറഞ്ഞുവെന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. അങ്ങനെ ശമര്യർ അവൻ്റെ അടുക്കൽ വന്നു, തങ്ങളോടുകൂടെ പാർക്കണം എന്നവനോട് അപേക്ഷിച്ചു. അവൻ രണ്ട് നാൾ അവിടെ പാർത്തു. ഏറ്റവും അധികം പേർ അവൻ്റെ വചനം കേട്ട് വിശ്വസിച്ചു. ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവെന്ന് അറിയുകയും ചെയ്തിരിക്കുന്നുവെന്ന് സ്ത്രീയോട് പറഞ്ഞു. വളരെ മനോഹരമായ ഒരു വേദഭാഗമാണിത്. ഒന്നാമത്, അവൾ കേട്ടറിഞ്ഞ, കണ്ടറിഞ്ഞ, അനുഭവിച്ചറിഞ്ഞ സത്യത്തെ മറ്റുള്ളവരോട് പറയുന്ന ശമര്യാക്കാരിയാണ് നാം ഇവിടെ കാണുന്നത്. സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്ക് നിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ എത്രമാത്രം ആധികാരികതയോടെയും വിശ്വസനീയമായും ആയിരിക്കണം അവളത് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ട്, ശമര്യാക്കാരി പറഞ്ഞ കേട്ടറിവ് വെച്ച് യേശുവിൻ്റെ അടുക്കൽ വന്ന ശമര്യർ അവനിൽ നിന്ന് നേരിട്ട് കേൾക്കണമെന്നും അങ്ങനെ അവനെ അടുത്തറിയണമെന്നും ആഗ്രഹിച്ച് തങ്ങളോടുകൂടെ പാർക്കണം എന്നവനോട് അപേക്ഷിക്കുകയാണ്. ആഗ്രഹിക്കുന്ന ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന യേശു രണ്ടു നാൾ അവരോടുകൂടെ പാർത്തു എന്നാണ് അവിടെ യോഹന്നാൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. മൂന്നാമതായി, രണ്ട് നാളുകളിലെ സഹവാസത്തിനപ്പുറം ഏറ്റവും അധികം പേർ അവൻ്റെ വചനം കേട്ട് വിശ്വസിച്ചുവെന്നും ഇനി നിന്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവെന്ന് അറിയുകയും ചെയ്തിരിക്കുന്നുവെന്ന് സ്ത്രീയോട് പറയുകയും ചെയ്യുമ്പോൾ ഒരു പട്ടണം മുഴുവൻ യേശു ലോകരക്ഷിതാവെന്ന് സാക്ഷിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആധുനിക കാലത്തെ ക്രിസ്തീയ സമൂഹം ശരിക്കും പിന്തുടരേണ്ട സുവിശേഷീകരണ രീതിയാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. അല്ലാതെ ഇന്ന് പല വ്യക്തികളും പല കൂട്ടങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ വല്ലവരുടെയും അധ്വാനത്താൽ വിശ്വാസികളായി തീർന്നവരെ തന്ത്രപൂർവം കൈവശമാക്കി അളവില്ലാതെ പ്രശംസിക്കുകയും വല്ലവനും പണിത അടിസ്ഥാനത്തിൽ കടന്നു കയറി പണിതുയർത്തിയും പിടിച്ചടക്കിയും വല്ലവൻ്റെയും അതിരിനകത്ത് സാധിച്ചതിൽ വീമ്പടിക്കുകയും ചെയ്യാതെ ആരും പോയിട്ടില്ലാത്ത അപ്പുറത്തുള്ള ദിക്കുകളോളം പോകാനും ആരും പറഞ്ഞിട്ടില്ലാത്തവരോട് കർത്താവിനെക്കുറിച്ച് പറയാനും ഉത്സാഹിക്കണം. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭകാലത്ത് ലോകത്തിന് കാണിച്ചു തന്ന സുവിശേഷീകരണത്തിൻ്റെ ഉദാത്ത മാതൃക ഈ അവസാന കാലത്തെങ്കിലും ക്രൈസ്തവ സഭ മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നുവെങ്കിലെന്ന് ആത്മാർത്ഥമായി ആശിച്ചു പോവുകയാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശു ഗലീലയിലേക്കുള്ള തൻ്റെ യാത്ര തുടരുകയാണ്. നമുക്കും അവനെ പിന്തുടരാം. ആ യാത്രയും തുടർന്നുള്ള സംഭവങ്ങളും അടുത്ത എപ്പിസോഡിൽ നമുക്ക് ധ്യാനിക്കാം. Thank you. God bless you all. P P Thomas Achen.